പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചേന വിളവെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ദാ ചേന ഇതുപോലെ ചേനയുടെ തണ്ടെല്ലാം വാടി ചാഞ്ഞു വീഴുന്ന ഒരു സമയത്ത് നമുക്ക് ചേന വിളവെടുക്കാറായി എന്ന് ഉറപ്പിക്കാം. ദാ ഞാനത് ഒരു ചെറിയ ടൂൾ ഉപയോഗിച്ചിട്ട് ഞാനത് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അതാ ഇതിനകത്ത് ഞാനിവിടെ ഇതിന് വളമായിട്ട് കൊടുത്തിരുന്നത് ചെറിയൊരു കുഴി കുത്തിയിട്ട് അതിനകത്ത് കരിയിലകളും ചപ്പുചവറുകളെല്ലാം നിറച്ചതിന് ശേഷം അതിനകത്ത് ഉണക്ക ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം എന്നിവയൊക്കെയാണ് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുത്തത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഞാനിത് വളം ഇടയ്ക്ക് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. 15-ാം ദിവസവും ഒരു മാസം എത്തുമ്പോഴും 2 മാസം എത്തുമ്പോഴും വളം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. കരിയിലകളും ശീമക്കൊന്നയുടെ ഇലകളും എല്ലാം കൊണ്ട് കടഭാഗത്ത് എപ്പോഴും പുതയിട്ട് കൊടുക്കാറുമുണ്ട്. ഇളക്കമുള്ള മണ്ണിൽ നിന്നുകൊണ്ട് വലിയ ചേനയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതാ രണ്ടാമത്തെ ചേന പറിച്ചെടുത്തു. അത് അത്രയ്ക്ക് അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു ചേന മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാണ്ടോ ഗ്രോ ബാഗിൽ ചേന നട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടും ഇതാ ഇതുപോലെ പഴുത്ത് മഞ്ഞളിച്ച് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാറായി എന്നാണ് അത് ആ മഞ്ഞളിപ്പ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ചേന ഗ്രോ ബാഗിന് യാതൊരു കുഴപ്പവും തട്ടാത്ത വിധത്തിൽ മണ്ണെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാനത് ഇളക്കി പറിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചേന നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ എവിടെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നിലത്ത് നടാൻ സൗകര്യമുള്ളവർക്ക് നിലത്ത് നടാം. അപ്പോൾ എങ്ങനെ നടുകയാണെങ്കിലും നമ്മളതൊരു അധികം ആഴമില്ലാത്തൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ കരിയിലകൾ, ചപ്പുചവറുകളെല്ലാം ഇട്ട് കൊടുക്കുക. ഉണക്ക ചാണകപ്പൊടി, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് ഇത്രയൊക്കെയാണ് വളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അത് അടിവളമായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് മൂടുക. വീണ്ടും കരിയില ഇടുക. അതിന് മുകളിലായിട്ട് ചേനവിത്ത് വെച്ചതിന് ശേഷം വീണ്ടും മണ്ണിട്ട് മൂടി കരിയിലകൾ കൊണ്ട് പുതയിട്ട് വെച്ചേക്കുക. അപ്പോൾ നല്ല വിളവ് കിട്ടും. ഇതാ പറിച്ചെടുത്ത ചേനയെല്ലാം കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കഴുകി 1-2 ദിവസം ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. വെയിലത്ത് വെക്കാൻ കേട്ടോ, എവിടെയെങ്കിലും നിഴലത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഈർപ്പമെല്ലാം പോയി കഴിയുമ്പോൾ ചേന ഒന്നുകൂടി മുറുകി കിട്ടും. അപ്പോൾ നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, ചേന കൊണ്ട് പായസം ഉണ്ടാക്കാം. പിന്നെ നമുക്ക് കുറുക്ക് കാളൻ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ചേന ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ അധികം വളമൊന്നും സാധാരണ ജൈവവളങ്ങൾ മാത്രം ഇട്ട് കൊടുത്ത് നമ്മൾ ചേന കൃഷി ചെയ്യുമ്പോൾ വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവാൻ പറ്റൂ. ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിലെ ഒരു നേരത്തെ കറിക്കാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാക്കി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വച്ചേക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.